ഹായ് മച്ചാന്മാരെല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? എൻ്റെ ശബ്ദത്തിനെ ഞാൻ ഈ കാണുന്ന അലുമിനിയം ഫോയിലിലേക്ക് പകർത്തിയെടുക്കാൻ പോവാണ്. അതായത് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പോവാണ്. കേൾക്കുമ്പോൾ ഇച്ചിരിയൊക്കെ ആശ്ചര്യം തോന്നാന്നുണ്ടെങ്കിലും ഇത് ഇന്നോ ഇന്നലെയോ കണ്ടുപിടിച്ച ട്രിക്കല്ല. ഏകദേശം 1877 പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ നമ്മുടെ തോമസ് ആൽവ എഡിസൺ കണ്ടുപിടിച്ച ഒരു മെഷീനാണിത്. ഇതിൻ്റെ പേരാണ് ഫോണോഗ്രാഫ്. അതായത് നമ്മളുടെ ശബ്ദതരംഗങ്ങളെ ഒരു ചെറിയ മുള്ളുപയോഗിച്ചിട്ട് ഒരു അലുമിനിയം ഫോയിലോ, ഒരു തിന്ന അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ സിലിണ്ടറിക്കലായിട്ടുള്ളൊരു വാക്സിലോ റെക്കോർഡ് ചെയ്യുന്ന ഒരു സൂത്രമാണിത്. ഇത് പണ്ട് കാലത്ത് ഭയങ്കര ഒരു വലിയൊരു കണ്ടുപിടുത്തമായിരുന്നു. കാരണം അന്നൊക്കെ നമ്മളുടെ സൗണ്ട് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചിരുന്നില്ല. അപ്പോൾ എന്തായാലും അന്ന് തോമസ് ആൽവ എഡിസൺ ഉണ്ടാക്കിയ ഒരു ഫോണോഗ്രാഫിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ. ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഒരു സിലിണ്ടറാണ്. അത് നമ്മൾ PVC pipe വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ആദ്യത്തെ പരിപാടി PVC പൈപ്പിലെ നമ്മളൊരു 20 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു പൈപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്ത പീസ് നമ്മൾ നല്ലോണം തുടച്ച് ക്ലീനാക്കി അതിന് 2 എൻഡ് ഗ്യാപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ നടു വെച്ചിട്ട് ഒരു 10ൻ്റെ ബിറ്റെടുത്ത് നേരെ സെൻറ്റർ നോക്കി തുളച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ 2 എൻഡ് ഗ്യാപ്പും നമ്മൾ തുടച്ച് സെറ്റാക്കി എടുത്തു. ഇനി നമ്മൾ ഇത് നേരെ വെച്ച് അടയ്ക്കുകയാണ്. നമ്മുടെ എൻഡ് ക്യാപ്പ് ഇട്ടിട്ട് നേരെ ഇപ്പോൾ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതിൽ ചെറിയൊരു പരിപാടിയുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ത്രെഡഡ് ആയിട്ടുള്ള റാഡ് നമ്മൾക്ക് വേണം. അതുപോലെ തന്നെ അതിന് മാച്ച് ആയിട്ടുള്ള നട്ടും വേണം. അപ്പോൾ നമ്മൾ എൻഡ് ഗ്യാപ്പ് ഒരെണ്ണം ഊരിയെടുത്തിട്ട് നമ്മളൊരു നട്ട് അതിൽ കയറ്റി നമ്മൾ എൻഡ് ഗ്യാപ്പ് ഇട്ട് നേരെ സ്പാനർ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി വരുന്ന പോർഷൻ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് ഗ്ലൂ ചെയ്ത് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്ലക്സ് ക്യൂക്ക് പശയാണ് എടുക്കുന്നതിന്. അങ്ങനെ നമ്മുടെ സിലിണ്ടർ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇതേ നമ്മുടെ ഒരു റാഡുമേ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ത്രെഡഡ് റാഡാണ്, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം കേട്ടോ. വീഡിയോയുടെ ബാക്കിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ തവണത്തെ ഓണത്തിന് സദ്യ വെക്കാൻ അറിയില്ല, സദ്യ വെക്കാൻ ആളില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അതിനുള്ള പരിഹാരമൊക്കെ ഈ കാണുന്ന ബോക്സിലുണ്ട്. നാട്ടിലും പുറത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ടൊരു complete veg sadya by Tasty Nibbles in a box. വെറും 5 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈം, 4 പേർക്കുള്ള സദ്യ, 1.5 വർഷം ഷെൽഫ് ലൈഫ്, ജാപ്പനീസ് റീറ്റോ ടെക്നോളജി ആണ്. അയ്യോ, ഇതിൽ വാഴലുണ്ടായിരുന്നു, നമ്മൾ വെറുതെ വാഴല വെട്ടി. കാളൻ, സാമ്പാർ, അവിയൽ, ഓലൻ, ക്യാബേജ് തോരൻ, കൂട്ടുകറി. സാമ്പാർ 3 പാക്കറ്റ് ഉണ്ട്, അവിയൽ 2 പാക്കറ്റ് ഉണ്ട്, കുക്കഡ് മട്ട റൈസ് 4 പാക്കറ്റ് ഉണ്ട്. ഇനി പായസം നോക്കുകയാണെങ്കിൽ 4 പാക്കറ്റ് പായസം വരുന്നുണ്ട്. 2 പാക്കറ്റ് പാലട പായസം, 2 പാക്കറ്റ് ഗോതമ്പ് പായസം. എന്തായാലും കാലത്തിന്റെ ഒരു പോക്ക്, ഒരു പാത്രത്തിലെ ഒരു ഓണസദ്യ. 13 കൂട്ട ഐറ്റംസ് ഇതിലുണ്ട്. ഇതിൽ കടുമാങ്ങയും പുളിയിഞ്ചിയും അതുപോലെ ചിപ്സും റീട്ടോട്ടല്ല. ആദ്യമായി രംഗപ്രവേശനം ചെയ്യുന്നു ശർക്കര വരട്ടി, ബനാന ചിപ്സ്. ഇനി ലേശം പുളിയിഞ്ചി, കടുമാങ്ങച്ചാറ്, ദേ ക്യാബേജ് തോരൻ, നമ്മുടെ സ്വന്തം കൂട്ടുകറി, കാളം വന്നു, അവിയൽ വന്നു, ദേ ഓലം വന്നു.
ഇനിയിപ്പോൾ ദേ നമ്മളുടെ അടിപൊളി മട്ടരിയുടെ റൈസ് അങ്ങോട്ട് ഇടുക. നല്ല കിടുക്കാച്ചി സാമ്പാർ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. സൈഡിൽ ഇതേ പായസം രണ്ട് കൂട്ടം, പാലടയും ഗോതമ്പും. ആഹാ സെറ്റ്. ഇനി നമ്മുടെ മട്ടരിച്ചോറും സാമ്പാറും കൂടി ഒരു പിടി അങ്ങോട്ട് പിടിച്ച് നോക്കാം. കൂട്ടത്തിൽ ഇതേ നമ്മുടെ എല്ലാ കറിയും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
കൂട്ടുകറിയൊക്കെ പൊളി സാധനം, അവിയലും കാണാനൊക്കെ വേറെ ലെവല്.
അങ്ങനെ നമ്മുടെ ദേ സദ്യയൊക്കെ നമ്മൾ കഴിച്ചു, നമ്മുടെ പിള്ളേർക്കും വാരി കൊടുത്തു. ദേ എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ പായസം കുടിച്ച് നോക്കണ്ടേ. നമ്മുടെ രണ്ട് പായസം ടെസ്റ്റ് ചെയ്യാണേ.
ഗോതമ്പ് പായസം പാലട പായസം ഒരു രക്ഷയില്ല, പക്ഷെ ഗോതമ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ കിടക്കാച്ചി ഓണസദ്യ ടേസ്റ്റി നിബിൾസിന്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമന്റ് ആയിട്ടും നമ്മുടെ വെബ്സൈറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാങ്ങിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ പുറത്തുള്ള ഫ്രണ്ട്സിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ അടിപൊളി സാധനമാണ് ഈ ഒരു ഓണ സമയത്ത്. അപ്പോൾ എല്ലാ മച്ചന്മാർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മളുടെ അലുമിനിയം ഫോയിലാണ്. ഇത് നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന അതേ അലുമിനിയം ഫോയിൽ തന്നെയാണ് നമ്മൾ ഇതിന് വേണ്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇത് ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ നമ്മളൊരു പീസ് കട്ട് ചെയ്തു. ഇനി നമ്മളുടെ PVC പൈപ്പിൻ്റെ ആ ഒരു സിലിണ്ടറുമേക്ക് അത് ഒട്ടിക്കുകയാണ്. അപ്പോൾ പശ നല്ല രീതിക്ക് സ്പ്രെഡ് ആക്കാനായിട്ടൊരു സ്പോഞ്ചിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ പശ നേരെ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ അലുമിനിയം ഫോയിൽ നല്ല ശ്രദ്ധിച്ച് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതിൽ ചുളുക്കോ കാര്യങ്ങളൊന്നും അധികം വരാത്ത രീതിയിൽ ഒട്ടിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കെയർഫുള്ളായിട്ട് ഇത് ഒട്ടിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ദേ അതിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ബേസ് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി മൾട്ടിവുഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ടി മരത്തിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൾട്ടിവുഡ് ആകുമ്പോൾ പണി ഇത്തിരി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കട്ടർ വെച്ച് നമുക്ക് വേണ്ട അളവിൽ നമുക്ക് കട്ട് ചെയ്യാണ്. ഇത് റാൻഡംലി നമ്മൾ കട്ട് ചെയ്യുന്നതാണ്, അളവൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മളുടെ ആ ഒരു ത്രെഡഡ് റാഡ് കയറാൻ പാകത്തിന് നമ്മൾ ഹോളുണ്ടാക്കി അതിലേക്ക് നട്ട് വെച്ച് നേരെ നമ്മൾ ഗ്ലൂ ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു ഗ്ലൂ ചെയ്ത നട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ത്രെഡഡ് റാഡ് ഇതുപോലെ ചുറ്റി കയറ്റി കൊടുക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അത് കയറുന്നുണ്ട്, നല്ല സ്മൂത്തായിട്ട്. ഇനി രണ്ടാമത്തെ സൈഡിലേക്കുള്ള ആ ഒരു പീസ് നമ്മൾ വെച്ചിട്ട് ഇനി നമുക്ക് ഗ്ലൂ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നമ്മുടെ ബേസ് നല്ല അടിപൊളിയായിട്ട് അവിടെ സെറ്റായിട്ടുണ്ട്. രണ്ട് സൈഡ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കറക്കാനായിട്ട് നമുക്കൊരു ഹാൻഡിൽ വേണം, അതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചുമേന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പിടിയാണ് നമ്മളിവിടെ വെച്ച് വെൽഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് കറക്കാനായിട്ട് പറ്റും. നല്ല ഏകദേശം ഒരു കോൺസ്റ്റന്റ് സ്പീഡ് നമുക്ക് കിട്ടുകയും ചെയ്യും ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ.
അങ്ങനെ നമ്മുടെ സിലിണ്ടർ വെച്ചിട്ടുള്ള നമ്മുടെ സെറ്റപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സംസാരിക്കുന്നത് ഈ ഒരു ഫോയിൽ പേപ്പറിലേക്ക്, അതായത് അലുമിനിയം ഫോയിലിലേക്ക് പകർത്തിയെടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മളുടെ സൗണ്ടിനെ നമ്മളുടെ ഈ കാണുന്ന ഫോയിലിലേക്ക് പകർത്താനുള്ള ചെറിയൊരു ഇൻസ്ട്രുമെന്റ് നമുക്കിതിൽ സെറ്റ് ചെയ്യണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസും അതുപോലെ തന്നെ തമ്പിന്നുമാണ്. അപ്പോൾ നമ്മളിത് ഒരു തമ്പിന്ന് എടുത്തിട്ട് നേരെ നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസിൻ്റെ നടുക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സാണ്, അതിൻ്റെ നടുക്ക് നമ്മളൊരു ഹോൾ ഇട്ടു. അതിലേക്ക് നമ്മുടെ തമ്പിന്ന് കയറ്റി നമുക്കിത് ഊരിപ്പോവാതിരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് പശ മുട്ടിച്ച് കൊടുക്കുക. ഇനി ഈ മൾട്ടിവുഡിൻ്റെ ചെറിയ പീസ് നമുക്ക് എടുക്കണം. അതായത് ഒരു വിജാഗിരി സെറ്റ് ചെയ്ത് നമ്മുടെ ഹെഡ് വെക്കാനാണ്. അപ്പോൾ നമ്മുടെ ഗ്ലാസിൻ്റെ വട്ടത്തിൽ കിട്ടാനായിട്ട് നമ്മൾ റഫായിട്ടൊന്ന് വരച്ച് നടുക്ക് നമുക്കൊരു ഹോള് വേണം.
അപ്പോൾ അതും കൂടി മാർക്ക് ചെയ്തിട്ട് നമ്മൾ ബ്ലേഡ് വെച്ച് ചെത്തി അതിനെ നല്ല ഷേപ്പാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൾട്ടിവുഡാണ്, നമ്മളിതുപോലെയൊക്കെ ചെത്തുമ്പോൾ കൈയൊക്കെ ശ്രദ്ധിക്കണം ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് അതിനെ സുന്ദര കുട്ടപ്പനാക്കി മാറ്റുകയാണ് മച്ചന്മാരെ. ഇതിലേക്കാണ് നമ്മളുടെ ക്ലാസ്സിനെ നമ്മൾ ഒട്ടിച്ച് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ അതിനെ ഷേപ്പാക്കിയിട്ട് സിമ്പിളായിട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുക, അധികം കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളുടെ വേണ്ട അളവിനുള്ള നീളത്തിലേക്ക് ഒരു ചെറിയ പീസ് മൾട്ടിവുഡ് കൂടി അതിൽ വെച്ച് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ചെറിയ വിജാഗിരി വെച്ച് ഇതേപോലെ കണ്ട നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ അലുമിനിയം ഫോയിലിലേക്ക് കറക്റ്റ് നമ്മളുടെ തമ്പിന്നിൻ്റെ ആ ഒരു മൊന വരുന്ന രീതിയിൽ നമ്മൾ ആ ഹെഡ് നേരെ നമ്മുടെ ബേസിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പിന്ന് അവിടെ വന്ന് മുട്ടി നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് മക്കളെ മുതലേട്ടാ.
അപ്പോൾ ഇനി ടെസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ നമ്മളുടെ ഈ ഗ്ലാസ്സുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന നീഡിൽ നമ്മൾ അലുമിനിയം ഫോയിലേക്ക് മുട്ടുന്ന രീതിയിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ ഈ കറക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ സംസാരിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൽ എന്താണ് റിസൾട്ട് നമുക്ക് നോക്കാം. Ready, 1 2 3 go. Hello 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 hello, testing testing, hello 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 hello. Okay, ഇപ്പം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു സിലിണ്ടറുമേ ചെറിയ ചെറിയ വരകൾ അവിടെ വന്നിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് ആ വരകളിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ള ആ ഒരു ഹലോ ഹലോ റെക്കോർഡായിട്ടുണ്ടാവാനുള്ള ചാൻസ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന്. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ ആ ഒരു നീഡിൽ ഹെഡ് ഇവിടെ നിന്ന് മാറ്റിയിട്ട് മൊത്തത്തിൽ ഇത് റീവൈൻഡ് ചെയ്യണ്ട, പഴയ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് നമ്മളുടെ ആ ഒരു നീഡിൽ ആദ്യം നിന്ന പൊസിഷനിലേക്ക് നമുക്ക് വെക്കണേ. ഓക്കെ, ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം നമ്മൾ വർത്താനം പറഞ്ഞ ഹലോ ഹലോ ഇതിൽ റെക്കോർഡായിട്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പരീക്ഷണം അട്ടപ്പെട്ടലം ദുരന്തമായി മാറിയിരിക്കുകയാണ്, അട്ടപ്പെട്ടലം പാളിപ്പോയിരിക്കുകയാണ്. എന്നാൽ നമ്മൾ വിട്ടുകളയുന്നില്ല, നമുക്ക് ഇച്ചിരി കൂടി നന്നായിട്ട് ഇച്ചിരി കൂടി ടെക്നിക്കൽ സൈഡ് നോക്കിയിട്ട് ഇതൊന്ന് ചെയ്താലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ഹെഡ് നമുക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു ഹെഡ് നമ്മളിവിടെ നിന്ന് റിമൂവ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോയിലിൻ്റെ സൈസ് കൂട്ടാൻ പോവുകയാണ്. അതായത് ഫോയിൽ ഭയങ്കര തിന്നായിട്ടല്ലേ ഇരിക്കുന്നത്, ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടാം. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊന്ന് റീബിൽഡ് ചെയ്തെടുക്കാം.
പരീക്ഷണങ്ങൾ വീണ്ടും പാളിച്ചകൾ. ഇത് നമുക്ക് ആദ്യമായിട്ടുള്ള പരിപാടിയല്ല, അതുകൊണ്ട് നമ്മൾ അടുത്ത മോഡൽ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ പണിപ്പുരയിൽ വന്നപ്പോൾ ദേ ഒരു ചെറിയ ബുൾബുൾ കിളി ഇവിടെ വന്ന് മുട്ടയിട്ടിരിക്കുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് വേണ്ട സാധനങ്ങൾ തപ്പി നമ്മൾ എടുക്കുകയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഒരു ചെറിയ സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുപ്പിയുടെ ഒരു അടപ്പനാണ് ഇത്, ഫ്ലെക്സിബിൾ ആയിട്ടാണ്, തിന്നായിട്ടൊരു പാട്ടയാണ് ഇത് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ദേ ആ ഒരു പശയുടെ കുപ്പി ഇട്ടിട്ടുണ്ട്, ഇതിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടൂട്ടാ. അപ്പോൾ നമ്മളുടെ ഖ്യാമലിൻ്റെ പശയുടെ ആ മോൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തു.
ഇത് നമ്മൾ ആ ഒരു ചെറിയ അടപ്പനുമ്മയ്ക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ അടപ്പൻ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര തിന്നാണ് അതിൻ്റെ അടപ്പൻ, അത് നമുക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വെച്ച് ഇത് ഒട്ടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ച് നമ്മളിത് ഒട്ടിക്കും. അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ അടപ്പനും ഒരു ഹോൾ ഇട്ടിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഫണൽ പോലത്തെ ഐറ്റം, അതായത് നമ്മുടെ PPയുടെയൊക്കെ ആ ഒരു ഹോണാണ്, അത് നമ്മളിതുമ്മേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പഴയതുപോലെ തന്നെ നമ്മളുടെ അടപ്പനുമ്മേക്ക് നേരെ നമ്മളുടെ പശയുടെ കുപ്പി നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഏകദേശം ഒരു ഷേപ്പ് നമ്മളുടെ ഐഡിയയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കമ്പന നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പിന്നിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തത്. ഇവിടേക്ക് നമുക്കിനി പശ വെച്ചിട്ട് ഗ്ലൂഗൺ വെച്ച് നമ്മളുടെ ആ ഒരു പിന്ന് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി നല്ല രീതിക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളുടെ ഈ ഒരു ഹെഡിൻ്റെ പണി തീരൂട്ടോ. അപ്പോൾ ഈ ഹെഡ്, പുതിയ ഹെഡ് നമ്മൾ ഇതിലേക്ക് ഒട്ടിക്കാൻ പോവാണ് ഗ്ലൂഗൺ വെച്ചിട്ട്. അപ്പോൾ നമ്മളിതേ പുതിയ ഹെഡ് ഒട്ടിച്ചു വെച്ചു. ഇതിനിപ്പോൾ നമുക്കൊന്ന് കറക്കി നോക്കാട്ടാ, നല്ല അടിപൊളിയായിട്ട് തന്നെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫോയിൽ, അതായത് നമ്മുടെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഫോയിൽ നമ്മൾ എടുക്കുകയാണ്. ഇത് നമ്മൾ മൂന്നാക്കി മടക്കിയിട്ടാണ് എടുക്കുന്നത് കട്ടി കൂട്ടാനായിട്ട്. കാരണം നമ്മുടെ ആ ഒരു നീഡിൽ വെച്ചുള്ള ഗ്ലൂ നല്ല രീതിക്ക് വന്നാൽ സൗണ്ടിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്ലൂ ചെയ്തു. ഇനിയിപ്പോൾ ഇതുമേക്ക് നമ്മുടെ ഫോയിൽ പേപ്പർ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചുളുക്കൊന്നും അധികം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നല്ല റിസൾട്ട് കിട്ടും.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഫോണോഗ്രാഫ് ഇത് ഇനി ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. വെർഷൻ 2 ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെറിയൊരു സൂത്രം കൂടി ചെയ്യുന്നുണ്ട്, വേറൊന്നുമല്ല, നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇത് ചെറുതായിട്ടൊന്ന് ഓയിൽ കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ നീഡിൽ നേരെ ഫോയിലിലേക്ക് കൊള്ളുമ്പോൾ ഫോയിലിന് ഡാമേജ് ഒന്നും വരാതെ നല്ല സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിൽ അടിച്ചു കൊടുക്കുന്നത്. നമ്മളിത് വൈൻഡ് ചെയ്ത് കുറച്ച് ഉള്ളിലേക്കാക്കി വെക്കേണ്ടത്. ഓക്കെ, നമ്മുടെ നീഡിലിപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഫ്രണ്ടിലോട്ട് വയ്ക്കാട്ടത്. റെഡിയായി. നമ്മുടെ നീഡിൽ എന്ത് ചെയ്ത് നമ്മളിവിടേക്ക് വെച്ചു. ഇനി നമ്മളിത് റെക്കോർഡ് ചെയ്യാൻ പോവാണ്. Hello hello hello, Mary had a little lamb. Hello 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 hello. ഇനി ഇതേ ചെക്ക് ചെയ്യാനുള്ള നേരമായിക്കാണ്. നമ്മളിത് റീവൈൻഡ് ചെയ്ത് പഴയ പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് നീഡിൽ കറക്റ്റ് ഫസ്റ്റ് പൊസിഷനിൽ വെക്കണം കേട്ടാ.
അങ്ങനെ മച്ചാന്മാരെ, നമ്മളുടെ എക്സ്പെരിമെൻറ്റ് സക്സസ് ആയിക്കാണ്. അപ്പോൾ ഇതിൻ്റെ കിട്ടിയ ഓഡിയോ അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല, നമ്മൾ റെക്കോർഡ് ചെയ്തതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റും അല്ല. കാരണം നമ്മളൊരു സാമ്പിളായിട്ട് ഇത് ചെയ്ത് നോക്കിയതാണ്. അതായത് പണ്ട് കാലത്തെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച ആ ഒരു മോഡൽ തന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ച ആ ഒരു ചെറിയൊരു അറ്റംപ്റ്റ് അതിന്ന് നമുക്ക് കിട്ടിയപ്പോൾ ആ ഒരു റിസൾട്ട് അടിപൊളി. അതായത് ആ ഗ്രൂപ്പുകളിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന സൗണ്ടാണ് തിരിച്ച് നമ്മൾ കേട്ടേ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളുടെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ് എന്തായാലും നമുക്ക് നല്ലൊരു സക്സസ് തന്നെ തന്നേക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കാത്ത ഒരു സൈഡ് കൂടി ഉണ്ട് നമ്മുടെ വീഡിയോയ്ക്ക്. കാരണം നമ്മൾ ഏതൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോഴായാലും ഒരുപാട് തവണ അത് ചെയ്ത് പാളി ചെയ്ത് പാളി ചെയ്ത് പാളി തന്നെയാണ് അത് ശരിയാവുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മൾ ട്രൈ ചെയ്ത് ഫെയിലായി പോയ കുറച്ച് മോഡലുകളാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഓരോ എക്സ്പെരിമെൻറ്റിനും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ മച്ചാൻ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ടേസ്റ്റി നിബിൾസിൻ്റെ റെഡി ടു ഈറ്റ് ഓണം സദ്യ പാക്ക് ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനൊക്കെ അടിപൊളി സാധനമായിട്ട് ഈ ഒരു ഓണ സമയത്ത്. അവസാനമായിട്ട് വയനാടിന് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ എന്തെങ്കിലും ഹെൽപ്പ് നമ്മൾ ചെയ്യണം. നമ്മളുടെ സഹോദരങ്ങളാണ്. ഓണം ആഘോഷിക്കുന്ന സമയത്ത് അവരെയും കൂടി ഓർക്കുക. അവർക്കും നല്ലൊരു വീടും സ്ഥലവും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാൽ പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ എന്തായാലും അവർക്ക് വേണ്ടി ചെയ്തു വെച്ചേക്കാം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ള ടേസ്റ്റി നിബിൾസ് അതിൻ്റെ ഫീ ആയിട്ട് തന്നിട്ടുള്ള എമൗണ്ട് നമ്മൾ വയനാടിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാണ്. അപ്പോൾ എല്ലാവരും അവനവനാൽ കഴിയുന്ന ഒരു ചെറിയ തുക, ഒരു 100 രൂപയാണെങ്കിലും വയനാടിൻ്റെ ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വേണ്ടി അയച്ചു കൊടുക്കുക. കാരണം നമ്മളുടെ കേരളമാണ്, നമ്മളുടെ സഹോദരങ്ങളാണ്, എല്ലാവരെയും നമുക്ക് കൈപിടിച്ചുയർത്തണം. അപ്പോൾ മച്ചാമാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.